മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു നീക്കം നടത്തിയിരിക്കുന്നു. നിങ്ങളിത് കണ്ടില്ലേ? ഇതെവിടെ നിന്നിട്ടാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹെർസി ഹലേവി ഇവരെവിടെ നിന്നിട്ടാ സംസാരിക്കുന്നത്? ഇവിടെ കുറെ ആളുകൾ നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സുകളിൽ ഉൾപ്പെടെ നിരന്തരം ചോദിക്കാറുണ്ട്, ഓ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോട് ബങ്കറിൽ നിന്ന് ഇറങ്ങാൻ പറയണോ എന്നൊക്കെ നിരന്തരം പറയുന്ന കമന്റുകൾ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. അവരൊക്കെ തന്നെ കണ്ണിറഞ്ഞ് കണ്ടോളൂ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ, അതായത് ഹമാസിന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട്, ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ ഉള്ളിലല്ല, ഗാസയിലെ ബീച്ച് സൈഡിൽ തുറന്ന സ്ഥലത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹെർസി ഹലേവി ഇവര് തുറന്ന സ്ഥലത്ത് ഗാസയിൽ നെഞ്ച് വിടർത്തി നിൽക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. നൂറും ആയിരവുമല്ല, പതിനായിരക്കണക്കിന് ഭീകരർ വിളയാടിയ ഗാസൻ മണ്ണിൽ അവരുടെ നെഞ്ചത്ത് ചവിട്ടി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കുന്നതാ നമ്മൾ ഈ കാണുന്നത്. ഇവിടെയുള്ള കേരളത്തിലെ ഹമാസോളികളോട് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കല്ലോ വടിയോ എടുത്തിട്ടൊന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ഒന്ന് എറിയാൻ പറയോ. നിങ്ങൾക്കൊരു ആവേശത്തിന് എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ? ഏതെങ്കിലും ഒരു ഭീകരനുണ്ടെങ്കിൽ വല്ല കല്ലെടുത്തെങ്കിലും ഒന്ന് എറിയാൻ പറയണോ? നിങ്ങൾക്കൊരു വീഡിയോ കിട്ടണ്ടേ? ഇസ്രായേലി പ്രധാനമന്ത്രി ഗാസയിൽ ഇത് ലോകത്തെ സകല ഭീകരർക്കുമുള്ള കൃത്യമായിട്ടുള്ളൊരു സന്ദേശമാണ്. ലോകത്ത് ഭീകരവാദത്തിന് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഈ ഒരു വീഡിയോ, ഈ ഒരു സന്ദേശം ആരും തന്നെ കാണില്ല. അദ്ദേഹം വളരെ വലിയൊരു സന്ദേശവും വളരെ വലിയൊരു പ്രഖ്യാപനവും ഗാസയിൽ നിന്ന് തന്നെ നടത്തിയിട്ടുണ്ട്. യുദ്ധക്കൊതിയനാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് നിരന്തരം പറയുന്ന സകല ആളുകളും കേൾക്കേണ്ട വളരെ വലിയൊരു പ്രഖ്യാപനം തന്നെ. അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ പൗരന്മാരായിട്ടുള്ള 101 ബന്ദികള് എന്നും ഹമാസിന്റെ കയ്യിലുണ്ട്. നമുക്കറിയാം, ഇന്ന് ഹമാസ് എന്ന് പറയുന്നത് അവരുമായി ബന്ധപ്പെട്ട് കൊടും ഭീകരരായിട്ടുള്ള ആളുകളുടെ കയ്യിലാണ് ഈ 101 ബന്ദികളും. അവരോട് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഒരു സന്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ആണ് ഏത് തിരഞ്ഞെടുക്കണമെന്ന്. ഞങ്ങളുടെ ബന്ദികളെ, ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരുകയാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സന്ദേശം തരുകയാണെങ്കിൽ, എവിടെയാണ് എന്നുള്ള സന്ദേശം തരുകയാണെങ്കിൽ, ആ ഒരാൾക്ക് ഒരു ബന്ദിക്ക് $5 മില്യൺ വെച്ച് ഞങ്ങൾ തരാം. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുമ്പോൾ 40 കോടിയിലും അധികം രൂപ ഒരു ബന്ദിക്ക് വെച്ച് തരാമെന്ന്. നമ്മൾ പാലസ്തീനിലെ ഗാസയിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു കൊടും ഭീകരൻപ്പെട്ട ഏതെങ്കിലും ഒരു ഭീകരന് ഒരു ബന്ദിക്ക് 40 കോടിയിലധികം രൂപ കിട്ടിയാൽ സ്വർഗതുല്യമായിട്ടുള്ളൊരു ജീവിതം ഈ ക്യാഷ് കൊണ്ട് ഗാസയിലെ ഏതൊരാൾക്കും ജീവിക്കാം എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഒരു രൂപ ഓഫർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് സകലതും ഞങ്ങൾ ക്ഷമിക്കും, നിങ്ങൾക്ക് ഗാസ വിട്ട് മറ്റേതെങ്കിലും രാജ്യത്ത് പോയിട്ട് ജീവിക്കാം, നിങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരൂ, അതല്ല എങ്കിൽ ഞങ്ങൾ തേടി പിടിച്ച് കണ്ടെത്തി തീർക്കുക തന്നെ ചെയ്യും ഓരോ ഹമാസ് ഭീകരരെയും എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു പ്രഖ്യാപനവും ഗാസയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഹമാസോളികളോട്, കേരളത്തിലെ സകല ഹമാസോളികളോടും ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിന്നതുപോലെ ഏതെങ്കിലും ഒരു ഹമാസ് ഭീകരർ ഇല്ലല്ലോ. നമുക്ക് ഏതായാലും ഇവരുടെ അടുത്ത് പ്രധാനപ്പെട്ട മേധാവികളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം നമുക്ക് ഹിസ്ബുള്ളയുടെ മേധാവിയോട്, ആ ഹിസ്ബുള്ളയുടെ മേധാവി തന്നെ ഇറാനിൽ ഒളിച്ചിരിക്കുക, ഈ ഹിസ്ബുള്ളയുടെ മേധാവി ഗാസയിലേക്കും വരണ്ട, അവരുടെ ശക്തി പ്രദേശം എന്ന് അവര് കുറച്ചു കാലം മുമ്പ് അവരെ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുള്ള തെക്കൻ ലബനാനിൽ പോയിട്ട് ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ ധൈര്യമുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികള്, ഹമാസ് പ്രേമികളൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഓടിക്കൊണ്ടിരിക്കുക, സ്വന്തം ജീവിതവും മുറുകെ പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് സകലരും തിരിച്ചറിഞ്ഞോളൂ. പക്ഷേ ഇസ്രായേൽ അവരെ വേട്ടയാടി തീർക്കുമെന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇസ്രായേലിനായിരുന്നു ഈ ഹമാസിന്റെയൊക്കെ ഭാഗത്ത് നിന്നൊരു തിരിച്ചടി ഏറ്റിട്ടുള്ളത് എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ സന്ദർഭം ഒന്ന് തിരിച്ചു ചിന്തിച്ചു നോക്കൂ. ഹമാസിനാണ് മേൽക്കോയ്മ ഈ ഒരു യുദ്ധത്തിലൊക്കെ വരാൻ വന്നിട്ടുള്ളത് എങ്കിൽ എന്തായിരുന്നു നമ്മുടെ കേരളത്തിൽ പോലും അവസ്ഥയുണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്കും നിങ്ങൾക്കും സമാധാനത്തിൽ നമ്മുടെ തെരുവുകളിലൂടെ നടക്കാൻ സാധിക്കുമോ? ഇവിടെ ഹമാസ് അനുകൂലികൾ ആഘോഷിക്കില്ലേ? അവർ അവരുടേതായ രീതിയിൽ അവരുടേതായ തനത് ശൈലിയിൽ നമ്മുടെ തെരുവിൽ ഇറങ്ങില്ലേ? നമ്മൾ കണ്ടതാ ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലൊക്കെ ഒരു ഭീകരാക്രമണം നടത്തിയ സമയത്ത് കേരളത്തിലെ സകല ഹമാസോളികളും വലിയ ആവേശത്തിൽ വലിയ രീതിയിൽ തന്നെ ആഘോഷം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടു. അന്ന് റോട്ടിലിറങ്ങാൻ ഒരുത്തനും ധൈര്യമില്ലായിരുന്നു. കാരണം അത് നരേന്ദ്രമോദിയെ പേടിച്ചിട്ട് നമ്മുടെ റോട്ടിൽ ഒരൊറ്റ ഹമാസോളിയും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് കാരണമെന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ ഇതിനു മുമ്പേ തന്നെ അങ്ങ് തൂക്കിയത് കൊണ്ടാണ്. പോപ്പുലർ ഫ്രണ്ടിനെ തൂക്കിയിട്ടില്ലായിരുന്നെങ്കിൽ അവർ രംഗത്തിറങ്ങുമായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. അതായത് ഗാസയിലേക്ക് ഹമാസിന്റെ നെഞ്ചത്ത് ചവിട്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നെഞ്ച് വിടർത്തി പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ലോകത്ത് സകല ആളുകളും തിരിച്ചറിയുക, ഭീകരവാദത്തിന് ലോകത്തൊരു സ്ഥാനവുമില്ല. ഒരു കൃത്യമായ സൈനിക നീക്കം നടത്തിയാൽ സകല ഭീകരവാദവും തീരുക തന്നെ ചെയ്യുമെന്നുള്ള കൃത്യമായ സന്ദേശം ഇസ്രായേൽ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെയും സംബന്ധിച്ച് വളരെ വലിയ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണിത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ ഹമാസിന്റെ താവളത്തിൽ ഹമാസിന്റെ നെഞ്ചത്ത് ചവിട്ടി നെഞ്ചു വിരിച്ച് ലോകത്തോട് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, ഭീകരവാദത്തിന് ലോകത്ത് ഒരു സ്ഥാനവുമില്ല എന്ന്.